കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിലെ പരിക്കേറ്റ കുട്ടി എന്ന കവിത. അരികത്തമ്പൊടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനേ കരൾവാടി, പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി ഗോമനേ വരുന്നു ഞാൻ. പനിനീർ ചെമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയേ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടിത്തറയിൽ വീണിപ്പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണീ. ഉരച്ചീ വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ.